തങ്കളം-കാക്കനാട് നാലുവരിപ്പാത പൂർത്തിയാക്കണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹമെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയെ അറിയിച്ചു. നേരത്തെ നിശ്ചയിച്ച അലൈൻമെന്റിന് പകരം മറ്റ് അലൈൻമെന്റുകളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ആന്റണി ജോൺ എം എൽ എ ഉന്നയിച്ച സബ്മിഷന് പൊതുമരാമത്ത് മന്ത്രിക്ക് വേണ്ടി മറുപടി പറയുകയായിരുന്നു റവന്യൂ മന്ത്രി. നാലുവരിപ്പാത പൂർത്തിയാക്കണമെന്നാണ് എം എൽ എ ആവശ്യപ്പെട്ടത്.
തങ്കളം-കാക്കനാട് നാലുവരിപ്പാതയുടെ നിർമ്മാണം വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ അലൈൻമെന്റ് പ്രകാരം നിർമ്മിക്കാൻ കഴിയില്ലെന്ന് നേരത്തെ സർക്കാർ വ്യക്തമാക്കിയിരുന്നു. അലൈൻമെന്റ് I R C മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായതിനാലാണിത്. പ്രഖ്യാപിച്ച പദ്ധതി എന്ന നിലയിൽ നാലുവരിപ്പാത യാഥാർത്ഥ്യമാക്കണമെന്നാണ് സർക്കാരിന്റെ ആഗ്രഹമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. പഴയ അലൈൻമെന്റിന് പകരം മറ്റ് അലൈൻമെന്റുകൾക്കുള്ള സാധ്യതയാണ് പരിശോധിക്കുന്നത്. കിഫ്ബി ഇതിനുള്ള പരിശ്രമത്തിലാണെന്നും മന്ത്രി പറഞ്ഞു. പൊതുമരാമത്ത് മന്ത്രിക്ക് വേണ്ടിയാണ് റവന്യൂ മന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്.
തങ്കളം നാലുവരി പാത യാഥാർത്ഥ്യമാക്കണമെന്നാണ് ബഹുമാനപ്പെട്ട അംഗം സബ്മിഷനിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി തന്നെയാണ് തുടർച്ചയായ നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. കാക്കനാട് തങ്കളം നാലുവരി പാതയുടെ നിർമ്മാണ പ്രവർത്തനവുമായി പ്രവർത്തന നിർമ്മാണം പ്രധാന പദ്ധതിയായി കിഫ്ബി പരിഗണിച്ച പദ്ധതികളിലൊന്നാണ്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം വളരെ വിശദമായി സൂചിപ്പിച്ചതുപോലെ ചില പ്രതിസന്ധികൾ ഇടക്കാലത്തുണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഗ്രേഡിയന്റ് കൂടുതലായതിനാൽ I R C മാനദണ്ഡങ്ങൾ പാലിച്ച് റോഡ് ഡിസൈൻ ചെയ്യാൻ സാധ്യമല്ലെന്ന് ഡിസൈൻ വിഭാഗം കണ്ടെത്തി. ഇതേ തുടർന്ന് മറ്റ് അലൈൻമെന്റുകൾ പരിശോധിച്ചു വരികയാണ്. കിഫ്ബിയുടെ ടി ആർ സി വിങ്ങിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് മറ്റ് അലൈൻമെന്റുകളെ സംബന്ധിച്ച പരിശോധന നടത്തുന്നത്. എല്ലാ സാധ്യതകളും പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കും. ഈ റോഡിന്റെ ചെയിൻ ഇരുപത്തിനാല് അറുന്നൂറ് മുതൽ ഇരുപത്തി ആറ് അമ്പത്തിയേഴ് വരെ വികസിപ്പിക്കുന്നതിന് സ്ഥലമേറ്റെടുക്കാൻ സംസ്ഥാന ബഡ്ജറ്റിൽ നിന്ന് ഇരുപത് കോടി രൂപ അനുവദിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള സ്ഥലമേറ്റെടുക്കൽ നടപടികളും പുരോഗമിക്കുകയാണ്. സാർ, ഏറ്റവും ശ്രദ്ധയോടെ ഈ പദ്ധതി നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സാധ്യമായതെല്ലാം സർക്കാർ കൈക്കൊള്ളും. സർക്കാർ പ്രഖ്യാപിച്ച ഒരു പദ്ധതി എന്ന നിലയിൽ അത് മുഖവിലയ്ക്കെടുത്ത് മുന്നോട്ട്.
മണ്ഡലത്തിലെ പ്രധാന പദ്ധതി എന്ന നിലയിൽ തങ്കളം-കാക്കനാട് നാലുവരിപ്പാത യാഥാർത്ഥ്യമാക്കേണ്ടതുണ്ടെന്ന് ആന്റണി ജോൺ സബ്മിഷൻ അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ജില്ലയുടെ കിഴക്കൻ മേഖലയെ ജില്ലാ ആസ്ഥാനവുമായി ബന്ധിപ്പിക്കുന്നതാണ് റോഡ്. മുമ്പ് പലതവണ ഇക്കാര്യം നിയമസഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണെന്നും എം എൽ എ പറഞ്ഞു.
ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ രണ്ട് ബഡ്ജറ്റുകളിൽ ഈ പദ്ധതി കിഫ്ബി പദ്ധതിയായി മാറ്റുകയും ഫണ്ട് അനുവദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് I R C മാനദണ്ഡമനുസരിച്ച് ഈ റോഡിന്റെ നേരത്തെ അലൈൻമെന്റ് നിശ്ചയിച്ചിരുന്ന അലൈൻമെന്റ് അത് ഫീസിബിൾ അല്ല എന്നുള്ള വാദം വരികയും അതിന്റെ തുടർച്ചയിൽ പദ്ധതി തന്നെ പ്രതിസന്ധിയാവുന്ന നിലയിൽ കാര്യങ്ങൾ എത്തുകയുമാണ് സാർ ഉണ്ടായത്.
അവിടെയാണെങ്കിൽ ഇരമല്ലൂർ, എൻ്റെ മണ്ഡലത്തിലെ ഇരമല്ലൂർ, ആ, അവിടെ ഇരമല്ലൂർ വില്ലേജിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളടക്കം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുള്ളതായിരുന്നു. കോതമംഗലം മണ്ഡലം മാത്രമല്ല, മൂവാറ്റുപുഴ മണ്ഡലം, പെരുമ്പാവൂർ മണ്ഡലം, കുന്നത്താ ആ, കുന്നത്തുനാട് മണ്ഡലം, ഈ നാല് മണ്ഡലങ്ങളിലൂടെ കിടന്നാണ് ആ പാത ജില്ലാ ആസ്ഥാനമായിട്ടുള്ള കാക്കനാട് എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി, ഇത് യഥാർത്ഥത്തിൽ ജില്ലയിലെ തന്നെ റോഡ് വികസന പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതി എന്ന പോലെ തന്നെ ജില്ലയുടെ കിഴക്കൻ മേഖലയെ ജില്ലാ ആസ്ഥാനവുമായി അതിവേഗം ബന്ധിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ്.
G T V news, Kothamangalam.